കൊല്ലം നെടുമ്പന ഇടപ്പനയത്ത് അയൽവാസികൾ തമ്മിലുള്ള സംഘർഷത്തിൽ കുത്തേറ്റ് യുവാവ് മരിച്ചു. കേരളപുരം സ്വദേശി സജിത്താണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എന്താണ് സംഭവിച്ചത്?
ഈ കഴിഞ്ഞ രാത്രിയാണ് ഈ അയൽവാസികളായ രണ്ട് വീട്ടിൽ തമ്മിൽ ഒരു തർക്കമുണ്ടാകുന്നത്. ഏകദേശം 11 മണിയോട് കൂടെ തമ്മിൽ തർക്കമുണ്ടാവുകയും ആ ഒരു തർക്കത്തിൽ ഇടപെടാനായിട്ട് ഇതിലൊരാളുടെ ബന്ധു വന്നതാണ് ഈ വലിയ രീതിയിലൊരു കത്തിക്കുത്തിൽ കലാശിച്ചത്. അതായത് ഈ ഇടപ്പനെ സ്വദേശിയായിട്ടുള്ള ഷൈജുവും അയൽവാസിയായിട്ടുള്ള പവിത്രനും തമ്മിലായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. കുറച്ചായി, അതായത് തമ്മിൽ ഈ ചീത്തയുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായെന്നുള്ളതാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. അത് മാത്രമല്ല, ഈ നായ വളർത്തി മറ്റൊരാളുടെ വീട്ടിലേക്ക് ഇറങ്ങുന്നത് സംബന്ധിച്ചും തർക്കമുണ്ടായിരുന്നു. ഈ തർക്കത്തിനൊടുവിലാണ് ഈ പവിത്രന്റെ ബന്ധുക്കളായിട്ടുള്ള 3 പേർ, സജിത്തും സുജിത്തും സഹോദരങ്ങളാണ് ഇവർ രണ്ടുപേരും, ഒപ്പം തന്നെ അവരുടെ ഒപ്പം വേറെയും 2 പേർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ എത്തുകയും തമ്മിൽ മറ്റു വീട്ടുകാരുമായി പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് മറ്റേ വീട്ടുകാർ, അതായത് ഈ സജിത്തിന്റെ കുത്തിയ ആളുടെ പവിത്രന്റെ വീട്ടുകാർ ഈ പ്രശ്നമുണ്ടാവുകയും തമ്മിൽ കുത്തുകയേൽക്കുകയും ചെയ്ത്. 1 മണിയോട് കൂടെയാണ്, ഇന്ന് പുലർച്ചെ 1 മണിയോട് കൂടെയാണ് ഈ മരണം സംഭവിച്ചത്. 25 വയസ്സായിരുന്നു മരിച്ച സജിത്തിന്. സജിത്തിന്റെ സഹോദരൻ സുജിത്ത് ഗുരുതരാവസ്ഥയിൽ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയാണ്. മറ്റ് 4 പേരും ഇപ്പോൾ ചികിത്സയിലുണ്ട്. പോലീസ് എന്തായാലും ഇക്കാര്യത്തിൽ ഈ രക്ഷപ്പെട്ട പ്രതികളെ കണ്ടെത്തുന്നതിനും മറ്റുമൊക്കെയായി ചാത്തന്നൂർ ACPയുടെ നേതൃത്വത്തിൽ അന്വേഷണം ചെയ്യുന്നുണ്ട്.
ശരി, ലിജോ ആണ് വിവരങ്ങൾ നൽകിയത്.